ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വീഡിയോ ചെയ്യുന്നത്. അതിന് കാരണമുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് നാളായിട്ട് ഒരാളിൽ നിന്ന് കിട്ടിയ ഒരു റിക്വസ്റ്റ് ആണ് ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന്റെ ഒരു ലോങ് വീഡിയോ ചെയ്യാനായിട്ട്. അപ്പൊ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്നതൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത് ചെയ്യാതിരുന്നത്. ഇനിയിപ്പോ എന്തായാലും നമുക്ക് അധികം കമന്റ്സ് ഒന്നും ഇങ്ങനെ വരാറില്ല. അപ്പൊ വളരെ ചുരുക്കം പേരിൽ നിന്ന് മാത്രമാണ് ഇങ്ങനെ എന്തെങ്കിലും ഒരു റിക്വസ്റ്റ്, ഒരു വീഡിയോ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കമന്റ് വരാറുള്ളൂ. അപ്പോ എന്തായാലും ചെയ്യാമെന്ന് ഞാനും വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ എങ്ങനെയാണ് ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഞാൻ എന്റെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന ഓയിൽ ഇതാണ്. ഇതെന്റെ അമ്മ കാച്ചി തരുന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ആദ്യം കുറച്ച് ഓയിൽ എടുത്തിട്ട് ചെട തീർക്കണം. നമ്മുടെ മുടിമ കെട്ടൊക്കെ പടഞ്ഞു കിടക്കുന്നുണ്ടാവല്ലോ, അപ്പൊ അതൊക്കെ ഒന്ന് അഴിയാനായിട്ട് ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈസി ആയിരിക്കും. ഡ്രൈ ഹെയർ ആയെന്ന് വെച്ചിട്ടുണ്ട് ഡ്രൈ ഹെയർ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അഴിഞ്ഞു പോരുമ്പോൾ നമ്മുടെ മുടി പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുവിധം അത് മുടി പൊട്ടാതെ നമുക്ക് ചെടയൊക്കെ തീർക്കാനായിട്ട് പറ്റും. പിന്നെ എൻ്റെ മുടിയിലധികം കെട്ടൊന്നും പടഞ്ഞ് കിടക്കുന്നില്ല. കാരണം ഞാൻ കെടുക്കാൻ നേരത്തെ ചെടയൊക്കെ തീർത്തിട്ട് ഒതുക്കിയിട്ടാണ് മുടി കെട്ടുക. പിന്നെ രാവിലെ എണീക്കുമ്പോഴും ഞാൻ മുടി കോന്തി കെട്ടി വെക്കാറുണ്ട്. അതുകൊണ്ട് എൻ്റെ മുടിയിലധികം അങ്ങനെ ചെടയൊന്നുമില്ല. അപ്പൊ നിങ്ങളുടെ മുടിയിൽ നല്ല ചെടയുള്ളതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെല്ലെ വേണം ഹെയർ ഇങ്ങനെ കോന്തി കൊടുക്കാനായിട്ട്. നല്ല ചെടി ഉണ്ടെങ്കിൽ ഹെയർ അങ്ങനെ രണ്ട് പാർട്ടീഷനായിട്ട് വേണം, ഓരോ പാർട്ടായിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. എൻ്റെ അധികം ചെട ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. പിന്നെ ഇതാ നമ്മളെപ്പോഴും ഇങ്ങനെ പല്ല് വിടവുള്ള ഒരു കോമ്പ് വേണം എടുക്കാനായിട്ട്. അത് വുഡിന്റെ കോമ്പാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ലത്. എന്തായാലും അത് ഇല്ല, ഞാൻ ഓർഡർ ചെയ്തിട്ട് അപ്പൊ ഈ അടുത്ത് കിട്ടുമായിരിക്കും. അപ്പൊ ആ കണ്ടോ, എൻ്റെ മുടിയില് ചടിയില്ലാത്തതുകൊണ്ടാണ് ഇത്രയും സ്മൂത്ത് ആയിട്ട് പോകുന്നത്. നമ്മളെപ്പോഴും കിടക്കാൻ നേരത്ത് നൈറ്റ് ആയാലും പിന്നെ എണീറ്റ് കഴിഞ്ഞാലൊക്കെ നമ്മുടെ മുടി കോന്തി കെട്ടി വെക്കണം കേട്ടോ, അതാണ് നല്ലത്. അപ്പൊ ഞാൻ ആദ്യം ചടൊക്കെ തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുടിയിൽ നല്ല ഡ്രൈ ആയിരിക്കുന്ന മുടിയിൽ നമുക്കിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഞാൻ ഹോട്ട് ഓയിൽ മസാജ് ചെയ്യാറുണ്ട് കേട്ടോ. ഈ എണ്ണ ലൈറ്റായിട്ട് ചൂടാക്കിയിട്ടാണ് തേക്കാറുള്ളത്. സ്ഥിരമായിട്ട് ഞാൻ ചെയ്യാറില്ല. വീക്കിലി ഒരു മൂന്ന്, കൂടി പോയാൽ മൂന്ന് പ്രാവശ്യം, അതിലും കൂടുതലും ചെയ്യാറില്ല. പിന്നെ ഒക്കെ നോർമൽ വെളിച്ചെണ്ണ തന്നെയാണ് തേക്കാറ്.
പിന്നെ കണ്ടോ, എനിക്കിപ്പോ ആകെ രണ്ട് മുടിയാണ് എൻ്റെ കൊഴിഞ്ഞിരിക്കണ കേട്ടാ. ഇത് കണ്ടോ, കാണാൻ പറ്റുന്നില്ല അല്ലേ? രണ്ട് മുടിയുണ്ട്. ഈ രണ്ട് മുടിയാണ് എൻ്റെ ഇപ്പൊ കൊഴിഞ്ഞിട്ടുള്ളത്. ആദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് എനിക്ക് hairfall ഉണ്ടായിരുന്നു. ഇപ്പൊ അത്യാവശ്യം മുടി ഞാൻ കെയർ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ hairfall ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ തുമ്പത്തുണ്ടല്ലോ, മുടിയുടെ തുമ്പത്ത് നമ്മള് വെളിച്ചെണ്ണ നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കണം. അങ്ങനെ മുടിയിൽ ഒക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമ്മുടെ സ്കാൽപ്പിൽ തേക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സ്കാൽപ്പ് നമ്മൾ എത്ര തേച്ചാലും അതിങ്ങനെ ചില സ്ഥലത്തൊന്നും എത്തില്ല. അപ്പൊ ഞാൻ ചെയ്യുന്ന ഒരു വഴി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചെന്റെ നെറുകിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ആ വെളിച്ചെണ്ണ നമ്മുടെ സ്കാൽപ്പിൽ ഇങ്ങനെ ഇറങ്ങണത് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യില്ല. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ സ്കാൽപ്പിലേക്ക് ആ വെളിച്ചെണ്ണ ഇങ്ങനെ ഇറങ്ങി ചെല്ലുന്നത് നമുക്ക് ഫീൽ ചെയ്യാം. എന്നിട്ട് നമ്മൾ സ്കാൽപ്പിൽ ഒരു മസാജ് കൊടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൽ ഫുള്ളായിട്ട് ഓയില് എത്തും. ഇനി നമ്മൾക്ക് തലയിൽ ഇങ്ങനെ നല്ല മസാജ് ചെയ്ത് കൊടുക്കാമല്ലേ. പിന്നെ നിങ്ങൾ ഇന്നോട്ട് പുതിയൊരു ഹെയർ ഓയിൽ ട്രൈ ചെയ്യുന്ന ഒരാളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓടിച്ചെന്ന് വേഗം അതിങ്ങനെ തലയിലെടുത്ത് കമത്തരുത്. കാരണം അത് നിങ്ങളുടെ തലയിൽ പിടിക്കണം, അതും നിങ്ങളുടെ തലയും തമ്മിലുള്ള ഒരു കണക്ഷൻ ശരിയാവണ്ടേ. അപ്പൊ നിങ്ങൾ ഒരു സെവൻ ഡേയ്സ് ഒക്കെ നിങ്ങളത് ജസ്റ്റ് ഇങ്ങനെ തൊട്ട് പരത്തിയാൽ മാത്രം മതി. ഇതുപോലെ വാരിക്കോരി ഒഴിക്കരുത്. പെട്ടെന്ന് നിങ്ങൾക്കത് തണവ് പിടിക്കില്ല, അല്ലെങ്കിൽ അതിന്റെ ഒരു ഇത് പിടിക്കാണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് തലവേദന വരും. അപ്പോൾ ഒരു ഹെയർ ഓയിൽ നിങ്ങൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഓടിച്ചെന്നത് തലയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. അങ്ങനെ മുടിയിൽ നല്ല മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നെ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ നഖം ഉപയോഗിച്ച് ഇങ്ങനെ മാന്തരുത്. നമ്മുടെ ഈ ഭാഗം ഉണ്ടല്ലോ, ആ കൈവിരൽ മാത്രം ഉപയോഗിച്ചിട്ട് വേണം മസാജ് ചെയ്യാനായിട്ട്. നഖം തലയിൽ മാന്തരുത്. അപ്പൊ അതാ ഞാൻ നന്നായി മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ അതാ മുടിയിലൊക്കെ നന്നായിട്ട് ഓയിലായിട്ടുണ്ട് കണ്ടോ, നല്ല കറുത്തിരിക്കുന്ന കണ്ടോ. പിന്നെ ഞാനിപ്പോ ഇതാ ഈ കാച്ചി എണ്ണയുടെ ഒരു വീഡിയോ ആർക്കെങ്കിലും വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ തപ്പി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഇനി നമുക്ക് മുടി കെട്ടി വെക്കാം. ഇനി കുളിക്കാം, ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Bye bye.